Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി സ്മൂത്തിയുടെ റെസിപ്പിയാണ് Ragi smoothie. റാഗി ഒട്ടും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഈ ഒരു റെസിപ്പി എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇത് ഒരു തവണ ഉണ്ടാക്കി കഴിച്ചാൽ നമ്മൾ പിന്നെ എന്നും ഇത് ട്രൈ ചെയ്യും. ഇത് നമ്മുടെ ഡയറ്റ് പ്ലാനിൽ എല്ലാ ദിവസവും ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പം നമ്മുടെ റെസിപ്പി എങ്ങനെയാന്ന് നോക്കാം. ഫസ്റ്റ് ഞാൻ ചിയാ സീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് സ്പൂൺ ചിയാ സീഡ് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുന്നുണ്ട്. ഇത് കുറച്ചൊരു പത്ത് മിനിറ്റ് മുന്നേ വെക്കണം. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് രണ്ട് പേർക്കുള്ള ക്വാണ്ടിറ്റിയാണ്. നമ്മുടെ സ്മൂത്തിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള റാഗി അല്ലെങ്കിൽ നമ്മുടെ മുത്താറി എടുത്തിട്ടുണ്ട്. ഞാനൊരു കുറച്ച് എടുത്തിട്ടുള്ള ഒരു മൂന്നാല് സ്പൂണ്. ഇതൊരു അഞ്ച് മിനിറ്റ് സോക്ക് ചെയ്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. ഈ മുത്താറി എടുക്കുന്നതിന് പകരം ഈ റാഗി പൊടി നമുക്ക് കിട്ടുമല്ലോ, ആ പൗഡർ യൂസ് ചെയ്യാവുന്നതാണ്. ആ പൗഡർ ആണെങ്കിൽ ഒരാൾക്ക് രണ്ട് സ്പൂൺ വീതം ആ ഒരു ക്വാണ്ടിറ്റിയിൽ എടുക്കണം. നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ നിൽക്കുവാണെങ്കിൽ ഈ ഒരു പണിക്കൊന്നും നിൽക്കരുത്, നമ്മൾ ആ പൊടി തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. എനിക്ക് ആ പൊടി അത്രയ്ക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ അരച്ചെടുക്കുന്നത്.
കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കണം. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ തവിടൊക്കെ കളഞ്ഞിട്ട് നമുക്കതിൻ്റെ ആ കുത്തുന്ന ടേസ്റ്റില്ലേ, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് വെള്ളം ചേർത്തിട്ട് അരിച്ചെടുക്കുന്നത്. അരിച്ചെടുക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഇങ്ങനെ ചേർത്ത് കൊടുക്കണം. പൊതുവേ മുത്താറി പറയുമ്പോൾ അതിൻ്റെ ടേസ്റ്റും ആ ഒരു കുത്തലൊന്നും ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ റെസിപ്പിയൊന്നും ആരും ചെയ്ത് നോക്കാറില്ല. ഇതാകുമ്പോൾ നമുക്ക് ഹെൽത്തിയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഇവിടെ ഇതിനി അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ഇതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. കുക്ക് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രം കുക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഞാനിതിൽ വെള്ളം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ പാലും കൂടി യൂസ് ചെയ്യാം. വെയിറ്റ് ലോസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരിക്കലും പാല് യൂസ് ചെയ്യരുത്. പാല് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെയും ഫാറ്റല്ലേ വരുന്നത്. നമ്മുടെ റാഗി നല്ല കുറുക്ക് രൂപത്തിലായിട്ടുണ്ട്. അതിനി ഒന്ന് തണിയാൻ മാറ്റി വെക്കാം. ഇനിയാണ് നമ്മളെ ടേസ്റ്റ് മാറ്റുന്ന ഐറ്റംസ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഞാൻ ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു കഷ്ണം ആപ്പിളും രണ്ട് ഡേറ്റ്സും. നമ്മൾ ഷുഗറിന് പകരം ഈ ഡേറ്റ്സ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു മധുരത്തിലാണ് നമ്മൾ കുടിക്കുന്നത്. പഴം നല്ല പഴുത്തത് എടുക്കാൻ നോക്കുക, അപ്പം ഒന്നുകൂടി ടേസ്റ്റി ആവും. വെയിറ്റ് ലോസ് ചെയ്യുന്നവർ എന്തായാലും പഴം റോബസ്റ്റ് മാത്രം തന്നെ എടുക്കണം, വേറെ പഴങ്ങളൊന്നും യൂസ് ചെയ്യരുത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മളെ നേന്ത്രപ്പഴം പുഴുങ്ങിയത് കൂടി ആഡ് ചെയ്യാം. വെയിറ്റ് ലോസ് ചെയ്യുന്നവർ നേന്ത്രപ്പഴം യൂസ് ചെയ്യാൻ പാടില്ല. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ചിയാ സീഡ് വേണമെങ്കിൽ ബ്ലെൻഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് അത് മേലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
അപ്പം നമ്മുടെ Ragi smoothie റെഡി ആയിട്ടുണ്ട്. ഇതിന് നമ്മൾ ഷാർജ ഷേക്ക് എല്ലാം കുടിക്കൂലേ, ആ ഒരു ഫ്ലേവർ, ആ പഴത്തിൻ്റെ ഫ്ലേവറാണ് മുന്നിൽ നിൽക്കുക. അല്ലെങ്കിൽ നമ്മുടെ ആപ്പിളാണ് കൂടുതൽ ചേർക്കുന്നതെങ്കിൽ ആ ഒരു ഫ്ലേവർ. ഈ രണ്ട് ഐറ്റംസും നമുക്ക് മാറി മാറി യൂസ് ചെയ്യാം. ഇത് വേണമെങ്കിൽ നമുക്ക് ഒറ്റയ്ക്കായിട്ടും യൂസ് ചെയ്യാം. പഴം മാത്രം യൂസ് ചെയ്യണമെങ്കിൽ അത് മാത്രം മതി, ആപ്പിൾ മാത്രമാണെങ്കിൽ ആപ്പിൾ മതി. ഇനി ഗാർണിഷ് ചെയ്യാൻ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുക. ഇതിന് പകരമായിട്ട് flax seed, sunflower seed, pumpkin seed ഇതൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നല്ല ഫില്ലിംഗ് ആണ്, അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ കഴിക്കുക. അപ്പം നമ്മുടെ സ്മൂത്തി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം.